Think ഉടൻ തന്നെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ അവരുടെ ആക്ടിങ്ങിൽ അമ്മയാണെങ്കിലും ഇപ്പൊ parvathi ചേച്ചിയാണെങ്കിലും രണ്ടുപേരും ഭയങ്കര ലെജൻഡറി ആക്ട്രസസ് ആണ്. അപ്പൊ അവരുടെ പെർഫോമൻസ് ഒന്നും ഞാൻ കമ്പറ്റ് ചെയ്യാൻ ആരുമല്ല. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഭയങ്കര ടച്ചിങ് ആണ്. എല്ലാവരും പോയി കാണേണ്ട ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാണുക.
കണ്ണു നിറഞ്ഞു.
എന്തോ കണ്ണു നിറഞ്ഞു വന്നോ? പിന്നെ അല്ലാണ്ട് എല്ലാവരും ക്യാമറ തകർക്കുമ്പോൾ നമ്മളെങ്ങനെ കണ്ണു നിറയാതെ? എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തു. എല്ലാവരും ഇപ്പൊ മീറ്റൊക്കെ ചെയ്തു. ഒത്തിരി സന്തോഷമുണ്ട് കാണാൻ പറ്റിയത്.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും കാണുക അല്ലേ, പ്രോത്സാഹിപ്പിക്കുക. അത്രയും നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും രണ്ട് സ്ട്രോങ് ക്യാരക്ടേഴ്സ് ആണ് സിനിമയിലുള്ളത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിനേക്കാളും ഭയങ്കര ബ്രില്യൻറ്റ് ഡയറക്ടറുമാണ്. പ്രൊഡക്ഷൻ ആണെങ്കിലും എല്ലാം കൊണ്ടും ഭയങ്കര നല്ല മൂവിയാണ്. I feel like എല്ലാവരും അത് കാണണം, എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം.
ഓക്കെ, ഇനി ബിഗ് സ്ക്രീൻ കാണാം.
ബിഗ് സ്ക്രീനിൽ യെസ്, ദൈവം അനുഗ്രഹിച്ചാൽ ഞാനും ഉണ്ടാവും.
ഓക്കെ, നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നു.
യെസ്, തീർച്ചയായിട്ടും.
All the
Thank you, thank you.
പക്ഷെ കരഞ്ഞു തീർന്നിട്ടില്ല, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബട്ട് ഭയങ്കര ഇഷ്ടമായി പടം. I think Urvashi ചേച്ചി is God. It's a beautifully written film. ഭയങ്കര എല്ലാ ക്യാരക്ടേഴ്സിനെയും പടം ഒട്ടും ജഡ്ജ് ചെയ്യുന്നില്ല. എല്ലാവരുടെയും നല്ലതും ചീത്തയും നമ്മൾ എന്താ പറയുക, വി ജസ്റ്റ് ഒബ്സർവിങ്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഈ ക്യാരക്ടേഴ്സിനെ ഞാൻ നാളെ രാവിലെ എണീക്കുമ്പോഴും ആലോചിക്കും. I think that's a great film. ഇങ്ങനത്തെ പടങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്താ പറയുക, ലാസ്റ്റ് കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പം നല്ല നല്ല ബിഗ് ഹിറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. This is A വേറെ ലൈൻ ഓഫ് എന്താ വേറൊരു സ്പേസ് ആണ്. ആ പടങ്ങൾ കാണാനും മലയാളം ഓഡിയൻസസ് ഉണ്ടാവും എന്ന് ഉറപ്പുണ്ട്. I am excited. Thank you.
Urvashi ചേച്ചി അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടില്ല? നിങ്ങൾ കണ്ടില്ലായിരുന്നു?
കാലിനെന്ത് പറ്റി ചേട്ടാ?
കുഴപ്പമില്ല, ഓക്കെയാണ്. ഒരാഴ്ച ഞാൻ പ്ലാസ്റ്റർ ഇട്ടു. ആ urvasi ചേച്ചി നല്ലതാ, എല്ലാം നല്ലതാ.
ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല സിനിമയാണ്. നമുക്ക് ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള, ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്യേണ്ട, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. പെർഫോമൻസും ഒക്കെ ഭയങ്കര അടിപൊളിയാണ്.
പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതാ പറഞ്ഞ ഭയങ്കര അടിപൊളിയായിരുന്നു.
ചേച്ചി, പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടമായിരുന്നു. I think my hauntingly beautiful. എല്ലാവരുടെയും പെർഫോമൻസിനെ കുറിച്ചൊന്നും അങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് അവരുടെ വേൾഡിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റി എന്നുള്ളതാണ്. ആൻഡ് അത് എല്ലാ ഡിപ്പാർട്ട്മെന്റും അവരുടെ ജോലി അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. And I think it was so so beautiful, very touching. Absolutely love the whole experience, the whole world that was created. Hats off the entire team.
പടം എങ്ങനെയുണ്ട്?
പടം കണ്ടിട്ട് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. ഇമോഷണലായി. ഒരു കുറച്ച് കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നുണ്ട് നിങ്ങളത് പോകാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഇതായിരുന്നു. എല്ലാവരും കാണും. ഇന്റൻസ് ആയിട്ടുള്ള എല്ലാവരും ഭയങ്കര പെർഫോമൻസ് ആണ്. ഉർവശി ചേച്ചി, parvathi, എല്ലാവരും ചെയ്ത മറ്റ് ആക്ടേഴ്സ് ആണെങ്കിലും ഒക്കെ.
Mind blowing. ഭയങ്കര പെർഫോമൻസ് തോന്നിയ പടമാണ്. ഈ പറയുന്ന പോലെ ഈ ആക്ടിങ്ങിന്റെ ഒക്കെ ഒരു മാസ്റ്റർ ക്ലാസ് ആണ്. urvasi ചേച്ചീനെ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ പറയുന്ന പോലെ ആക്ടേഴ്സിനൊക്കെ കണ്ട് പഠിക്കേണ്ട പോലത്തെ ഒരു പെർഫോമൻസ് ആണ്. ഭയങ്കര രസമുണ്ട്, ഭയങ്കര ഇന്റൻസ് ആണ്. പ്രത്യേകിച്ച് പ്രശാന്തായി കഴിഞ്ഞാലും parvathi ആയാലും അച്ഛനായാലും
ചേച്ചി
കൂടെ ആക്ടേഴ്സ് പെർഫോമൻസ് ഭയങ്കര രസം, ഭയങ്കര ഇന്റൻസ് ആണ്. സിനിമ തുടങ്ങുന്നതിന് അവസാനം വരെ നമ്മൾ ഭയങ്കര ഇവരുടെ ഒരു സ്പേസിലായിരിക്കും. ഇമോഷണലി ഭയങ്കരമായിട്ട്
പിന്നെ
സിനിമയുടെ ആവശ്യമില്ല. സംവിധായകൻ കഥ പറയുകയാണെങ്കിൽ അയാളുടേതായ തരത്തിൽ പറഞ്ഞു. ഇപ്പോൾ ഈ പറയുന്ന പോലെ വളരെ മനോഹരമായിട്ടുള്ള സിനിമ.
സിനിമ നന്നായിരുന്നു. ഞാൻ ഒരു urvasi മാം ഫാനാണ്. സോ എനിക്ക് ആളുടെ എല്ലാ സിനിമയും ആളുടെ പെർഫോമൻസും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സിനിമയാണ്. I think തിയേറ്ററിൽ നിങ്ങൾ എല്ലാവരും കാണും, എൻജോയ് ചെയ്യും. എനിക്ക് urvasi മാം.